ഓം നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. ശ്രീമദ് ഭഗവദ്ഗീതയിലെ രണ്ടാം അധ്യായമായ സാംഖ്യയോഗത്തിലെ 16-ാം ശ്ലോകത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞത്, ഹേ അർജുന, ഉണ്മയുള്ളത് നിലനിൽക്കും, ഉണ്മയില്ലാത്തത് നിലനിൽക്കില്ല. ആത്മാവിനാണ് ഉണ്മയുള്ളത്, ഉണ്ട് എന്ന സത്യമുള്ളത്. അതിനാൽ ആത്മാവ് നിലനിൽക്കുന്നു. ശരീരത്തിന് ഉണ്മയില്ല, ഉണ്ട് എന്ന അവസ്ഥയില്ല. അതിനാൽ ശരീരത്തിന് നാശമാണ് സംഭവിക്കുന്നത്. ഞാനും നീയും യുദ്ധത്തിനായി വന്നു നിൽക്കുന്ന ഈ രാജാക്കന്മാരും അവരുടെ ദേഹത്തെ ഉപേക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. അത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കും. ശബ്ദാദി സഹിതമായി കാണപ്പെടുന്ന ഈ ജഗത്തും സത്യമല്ല, ഉള്ളതാണെന്ന് പറയുവാൻ പാടുള്ളതല്ല. മൂന്ന് കാലത്തിലും ഏതൊന്ന് വിളങ്ങുന്നില്ലയോ അതിനെ ഉള്ള വസ്തുവെന്ന് പറയാൻ പാടില്ല. പ്രപഞ്ച പ്രീതിയുടെ ബാധയിൽ ഉൾപ്പെടാതിരിക്കേണ്ടതാണ് ആവശ്യം. അപ്പോൾ പ്രപഞ്ച വിസ്മൃതി മൂലം ബ്രഹ്മാനുസന്ധാനവും സാധിക്കും. ശ്രീമദ് ഭഗവദ്ഗീത സാംഖ്യയോഗം ശ്ലോകം 17. അവിനാശി തു തദ് വിദ്ധി, അവിനാശി തു തദ്വിദ്ധി യേന സർവം ഇദം തഥം, യേന സർവമിദം തദം വിനാശം അവ്യവസ്യ അസ്യ വിനാശമവ്യവസ്യാസ്യ ന കശ്ചിത് കർത്തും അർഹതി, ന കശ്ചിത് കർത്തുമർഹതി. ഇനി നമുക്ക് ഇതിൻ്റെ അന്വയാർത്ഥം ഒന്ന് നോക്കാം. ഇദം സർവം, ഇതെല്ലാം ധർമ്മമനുസരിച്ച് വന്നും പോയുമിരിക്കുന്ന അല്ലെങ്കിൽ ആഗമപായ ധർമാത്മകമായി ഇരിക്കുന്ന ദേഹാദികൾ, ഇതെല്ലാം ഏന ഏതു വസ്തുവിനാൽ, ഏതൊരു കാരണവസ്തുവിനാൽ തതം സാക്ഷിത്വേന സാക്ഷിയായി വ്യാപരിക്കപ്പെട്ടിരിക്കുന്നുവോ, തൽ തു അത് ആ ആത്മസ്വരൂപമാകട്ടെ അല്ലെങ്കിൽ അതാകട്ടെ, അവിനാശി നാശമില്ലാത്തതാണെന്ന് വിദ്ധ്വി അറിഞ്ഞാലും, ആത്മസ്വരൂപമാകട്ടെ അത് നാശമില്ലാത്തതാണെന്ന് അറിഞ്ഞാലും, അവ്യവസ്യ അവ്യയസ്യ അസ്യ നാശമില്ലാത്ത ഇതിന്, അവ്യയസ്യ അസ്യ അസ്യ ഇതിന് ഈ ആത്മാവിന്, അവ്യയസ്യ നാശമില്ലാത്ത ഇതിന്, വിനാശം കർത്തും നാശം ചെയ്യുവാൻ, കശ്ചിൽ ഒരുവനും, ന അർഹതി കഴിയുന്നില്ല, ആരും സമൃദ്ധരല്ല, ഒന്നും സമൃദ്ധങ്ങളല്ല. ഇതെല്ലാം ഈ പ്രപഞ്ചമെല്ലാം ഏതു വസ്തുവിനാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നുവോ അതിനെ അങ്ങനെയിരിക്കുന്ന സർവവ്യാപിയായ പരബ്രഹ്മത്തെ നാശമില്ലാത്തതാണെന്നറിഞ്ഞാലും എല്ലായിടവും നിറഞ്ഞിരിക്കുന്ന അതിനെ നശിപ്പിക്കാൻ ആർക്കും കഴിയുന്നതല്ല. മുമ്പേ പറഞ്ഞ സത്യവസ്തു ബ്രഹ്മം സാമാന്യവിശേഷം എന്ന് വിഭജിക്കപ്പെട്ടിരിക്കുന്ന വസ്തുക്കളിൽ ഉൾപ്പെടാത്തതായിരിക്കയാൽ എല്ലാവിധത്തിലും നാശരഹിതമാണെന്ന് കാണിക്കുന്നു. ഉണ്മയില്ലാത്ത വസ്തുവിനെപ്പോലെ അത് നശിക്കുന്നതല്ല എന്ന് അറിയണം. ഏത് യാതൊരു സൽ എന്ന് പറയപ്പെടുന്ന ബ്രഹ്മത്താൽ ആകാശസഹിതം സർവലോകവും ആഭരണാദികൾ ആകാശത്തെ എന്ന പോലെ വ്യാപിക്കപ്പെട്ടിരിക്കുന്നുവോ അതുതന്നെ ഈ സത്ത്, ഈ ബ്രഹ്മം വൃദ്ധിക്ഷയമില്ലാത്തതാകുന്നു. അതിനാൽ അവ്യയമെന്നും പറയപ്പെടുന്നു. അത് സ്വരൂപം കൊണ്ട് അപചയത്തെ അല്ലെങ്കിൽ ഇല്ലായ്മയെ പ്രാപിക്കുന്നില്ല. എന്തെന്നാൽ ദേഹാദിയെപ്പോലെ അതിന് അവയവമുള്ളതല്ല. തന്റേതായിട്ടുള്ള വല്ലതിന്റെയും നാശം കൊണ്ടും അതിന് ക്ഷയം അല്ലെങ്കിൽ നാശം വരുന്നതല്ല. എന്തെന്നാൽ സ്വന്തമായിട്ട് അതിന് യാതൊന്നുമില്ല.
ഒരാൾ സ്വന്തമായ ധനനാശം കൊണ്ട് ഇല്ലായ്മയെ പ്രാപിക്കുന്നത് പോലെ ബ്രഹ്മം ക്ഷയത്തെ പ്രാപിക്കുന്നില്ല. അതിനാൽ ക്ഷയമില്ലാതെയിരിക്കുന്ന ബ്രഹ്മത്തിന് നാശം വരുത്തുവാൻ ആർക്കും കഴിയുന്നതല്ല. ന കശ്ചിൽ ആർക്കും, ഈശ്വരനും കൂടി ആത്മാവിനെ നശിപ്പിക്കുവാൻ ശക്തിയില്ല. എന്തെന്നാൽ ആത്മാവ് ബ്രഹ്മം തന്നെയാകുന്നു. ആത്മാവിൽ ആത്മാവ് തന്നെ പ്രവർത്തിക്കുക എന്നത് വിരോധമാകുന്നു. സാമാന്യമെന്നും വിശേഷണമെന്നും വിഭജിക്കപ്പെട്ടിരിക്കുന്ന സർവത്തിൻ്റെയും അധിഷ്ഠാനമായി നിത്യമായി വിളങ്ങുന്ന ആ ബ്രഹ്മം ഒന്നു മാത്രമല്ലാതെ വേറെ സത്യവസ്തുവില്ല.
അവിനാശി തു തദ്വിദ്ധി യേന സർവമിദം തതം വിനാശമവ്യയസ്യാസ്യ ന കശ്ചിത് കർത്തുമർഹതി.
ശ്രീമദ് ഭഗവദ്ഗീത സാംഖ്യയോഗം ശ്ലോകം 18. അന്തവന്ത ഇമേ ദേഹാഃ അന്തവന്ത ഇമേ ദേഹ നിത്യസ്യ ഉക്തോ ശരീരിണഃ നിത്യസ്തോക്തോ ശരീരിണ അനാശിന അപ്രമേയസ്യ അനാശിനോ അപ്രമേയസ്യ തസ്മാത് യുധ്യസ്യ ഭാരത തസ്മാത് യുദ്ധസ്വ ഭാരത. ഈ ശ്ലോകത്തിൻ്റെ അന്വയാർത്ഥം നമുക്കൊന്ന് നോക്കാം. ഹേ ഭാരത, അല്ലയോ അർജുന, നിത്യസ്യ നിത്യനായും എന്നുമുള്ള, അവിനാശഃ നാശമില്ലാത്തവനായും, അപ്രമേയസ്യ പ്രത്യക്ഷാദി പ്രമാണങ്ങളെക്കൊണ്ട് ഇന്ദ്രിയങ്ങളെക്കൊണ്ട് അറിയപ്പെടുവാൻ കഴിയാത്തവനുമായിരിക്കുന്ന, ശരീരിണഃ ദേഹത്തോടു കൂടിയവനായ ആത്മാവിൻ്റെ, ഇമേ ദേഹാഹ ഈ ദേഹങ്ങൾ, അന്തവന്തഃ ഉക്ത്വാഹ അവസാനമുള്ളവയാണെന്ന് പറയപ്പെടുന്നു. അന്തവന്തഃ ഉക്ത്വാഹ അവസാനമുള്ളവയാണെന്ന്, ഉക്ത്വാഹ പറയപ്പെടുന്നു. തസ്മാൽ അതിനാൽ, യുധ്യസ്വ യുദ്ധം ചെയ്താലും.
നിത്യനായും നാശമില്ലാത്തവനും അറിയപ്പെടാൻ കഴിയാത്തവനായും ദേഹത്തോടു കൂടിയവനുമായിരിക്കുന്ന ആത്മാവിൻ്റെ ഈ ദേഹങ്ങൾ നാശമുള്ളവയാണെന്നും പറയപ്പെടുന്നു. അതിനാൽ ഹേ അർജുന, യുദ്ധം ചെയ്താലും. വാച്യാർത്ഥമായ ദേഹം മുതലായവ ജനിച്ച വസ്തുവാകയാൽ അതിനു നാശം നിശ്ചയമാണ്. അതുകൊണ്ട് ദേഹാദിപ്രപഞ്ചത്തെക്കുറിച്ചും ദുഃഖിപ്പാൻ അവകാശമില്ല. ലക്ഷ്യാർത്ഥമായ ആത്മാവ് നിത്യനാകയാൽ അതിനു നാശമില്ലാത്തതിനാൽ അതിനെക്കുറിച്ചും ദുഃഖിക്കുന്നതിന് അവകാശമില്ല എന്ന ഭഗവാന്റെ ഉപദേശം കേട്ടിട്ട് സാമാന്യേന സ്വസ്ഥചിത്തനായ അർജുനനെ പ്രാകൃതമായ യുദ്ധത്തിൽ ഏർപ്പെടുവാൻ ഭഗവാൻ അനുവദിക്കുന്നു. എടോ അർജുന, ആത്മാവിനെയും ആത്മാവല്ലാത്ത ദേഹാദികളെയും വേർതിരിച്ചറിയുവാൻ തക്ക ബുദ്ധിശാലിയായ നിനക്ക് പ്രത്യക്ഷാദി പ്രമാണങ്ങൾ കൊണ്ടൊന്നും ആത്മാവിനെ നിശ്ചയിക്കാൻ സാധ്യമല്ല. സ്വന്തം അനുവാദം കൊണ്ട് തന്നെ അറിയണം. സ്വന്തം അനുഭവം കൊണ്ട് തന്നെ അറിയണം. ആത്മാവ് നിത്യനും നാശമില്ലാത്തവനുമാകുന്നു. ആ ഏകനായ ആത്മാവ് ഇവിടെ കാണപ്പെടുന്ന ഭീഷ്മ ദ്രോണാദി സകല ശരീരങ്ങളിലും വ്യാപിച്ചിരിക്കുകയാൽ ഭീഷ്മദ്രോണാദികളായ സകല മനുഷ്യരുടെയും ശരീരങ്ങളിൽ വ്യാപിച്ചിരിക്കുകയാൽ ശരീരങ്ങൾ ആത്മാവിൻ്റെ ഉപകരണങ്ങൾ മാത്രമാകുന്നു. അവയ്ക്കെല്ലാം നാശമുണ്ട്. വിളക്ക് അതിൽ എണ്ണ, അതിൽ തിരി എന്നിവ വയ്ക്കുന്നു. അവ ദീപമല്ല. ആ സാധനങ്ങൾ സ്വയം പ്രകാശിക്കുന്നവയല്ല. എന്നാൽ തിരിയിൽ അഗ്നി കൊളുത്തുമ്പോൾ അവയും ചുറ്റുമുള്ള പദാർത്ഥങ്ങളും പ്രകാശിക്കുന്നു. അതുപോലെ ദേഹേന്ദ്രിയ മനോബുദ്ധ്യാദികൾ എല്ലാം ആത്മോപാധികളാണ്. അവയ്ക്ക് നാശമുണ്ട്. അവയാൽ വ്യാപിച്ചിരിക്കുന്ന ദീപസ്ഥാനീയനായ ഏക ആത്മാവിന് നാശമില്ലെന്ന് ധരിക്കുക. ഈ നിശ്ചയത്തോടുകൂടെ ഇപ്പോൾ നേരിട്ടിരിക്കുന്ന യുദ്ധത്തിൽ നീ ഏർപ്പെടുക.
ക്ഷത്രിയനായ നിന്റെ ഉപജീവന വസ്തുവായ രാജ്യത്തെ അപഹരിക്കുന്നതിൽ നിന്ന് അതിനെ നേടുവാൻ യുവാവായ നീ പരിശ്രമിക്കുന്നതിൽ യാതൊരു ദോഷവുമില്ല. യുദ്ധം ചെയ്തു കൊള്ളുക എന്ന അനുവാദം മാത്രമാണ് ഭഗവാൻ ചെയ്തിരിക്കുന്നത്. യുദ്ധം കർത്തവ്യമാണെന്ന അർത്ഥത്തിലല്ല ഭഗവാന്റെ ഈ വചനം എന്നുകൂടെ ധരിക്കേണ്ടതാണ്. ഇവിടെ യുദ്ധം ചെയ്യേണ്ടതാണെന്ന് വിധിക്കുകയല്ല ഭഗവാൻ ചെയ്യുന്നത്. അർജുനൻ യുദ്ധത്തിൽ പ്രവർത്തിച്ചു കൊണ്ട് തന്നെ ഇരിക്കുന്നു. പക്ഷേ ശോകമോഹങ്ങളാൽ പ്രതിബന്ധിക്കപ്പെട്ടിട്ട് അർജുനൻ വെറുതെ ഇരിക്കുന്നു. ശോകമോഹങ്ങളാകുന്ന പ്രതിബന്ധത്തെ തീർക്കുവാൻ മാത്രമേ ഭഗവാൻ ശ്രമിക്കുന്നുള്ളൂ. അതിനാൽ യുദ്ധം ചെയ്താലും എന്ന് പറഞ്ഞ് അനുവാദം മാത്രമാകുന്നു, അതൊരു വിധിയല്ല. അന്തവന്ത ഇമേ ദേഹ നിത്യസ്യോക്താ ശരീരിണഃ അനാശിനോ അപ്രമേയസ്യ തസ്മാത് യുദ്ധസ്വ ഭാരത. ഭഗവദ്ഗീത സാംഖ്യയോഗം ശ്ലോകം 19. യഹ ഏനം വേത്തി ഹന്താരം യ ഏനം വേത്തി ഹന്താരം യഹ ച ഏനം മന്യതേ ഹതം യശ്ചൈവ മന്യതേ ഹതം ഊഭൗ തൗ ന വിജാനീതഃ ഊഭൗ തൗ ന വിജാനീതോ നായം ഹന്തി ന ഹന്യതേ നായം ഹന്തി ന ഹന്യതേ. ഈ ശ്ലോകത്തിന്റെ അന്വയാർത്ഥം നോക്കാം. യഹ ഏവൻ ഏതൊരുവൻ, ഏനം ഇവനെ, ഇവിടെ ഇവനെ എന്നാൽ ഈ ആത്മാവിനെ എന്നർത്ഥം, ഹന്താരം കൊല്ലുവാനായി, വേത്തി അറിയുന്നുവോ, യഹ ഏവൻ ഏനം ഇവനെ, ഹതം കൊല്ലപ്പെട്ടവനായി, മന്യതേ അറിയുന്നുവോ, തൗ ഉഭൗ തൗ ഉഭൗ അവർ രണ്ടുപേരും, ന വിജാതീനഹ വാസ്തവത്തെ അറിയുന്നില്ല, അയം ഇവർ ഈ ആത്മാവ്, ന ഹന്തി ആരെയും കൊല്ലുന്നില്ല.
ന ഹന്യതേ ച, ആരാലും കൊല്ലപ്പെടുന്നില്ല. ആര് ഈ ആത്മാവിനെ കൊല്ലുവാൻ എന്ന് വിചാരിക്കുന്നു, ആര് ഇവനെ കൊല്ലപ്പെട്ടവനാണെന്ന് കണക്കാക്കുന്നു, ആ രണ്ടുപേരും തത്വം അറിയുന്നില്ല. ഈ ആത്മാവ് ഹനിക്കുന്നുമില്ല, ഹനിക്കപ്പെടുന്നുമില്ല. ആത്മാവ് ആരെയും കൊല്ലുകയോ ആരാലും കൊല്ലപ്പെടുകയോ ചെയ്യുന്നില്ല. നമ്മെ പാപം ബാധിക്കും. യുദ്ധത്തിനിടവരുത്തുന്നതിനാൽ നരകപാതം കുലഘാതകന്മാർക്ക് സംഭവിക്കും. ഭീഷ്മനെ ഞാനെങ്ങനെ വധിക്കും എന്നിങ്ങനെ ആത്മാവ് പാപക്രിയ ചെയ്യുന്നു എന്നും അതിൻ്റെ ഫലം അനുഭവിക്കുന്നുവെന്ന ചിന്ത ആത്മസ്വരൂപത്തെ അറിയാത്തത് കൊണ്ടുണ്ടായതാണെന്നും അർജുനനോട് ഭഗവാൻ ഉപദേശിക്കുന്നു. എടോ അർജുന, ഏതൊരുവൻ ആത്മാവിനെ കൊല്ലൽ എന്ന പ്രക്രിയയുടെ കർത്താവാണെന്നും ഹനനക്രിയയെ അനുഭവിക്കുന്ന കർമ്മമാണെന്നും വിചാരിക്കുന്നുവോ, അവർ രണ്ടുപേരും ആത്മസ്വരൂപത്തെ അറിയാത്തവരാകുന്നു. എന്തുകൊണ്ടെന്നാൽ അഹം പ്രത്യയ ആലംബഭൂതനായി സർവശരീരത്തിലും വിളങ്ങുന്ന ആത്മാവ് വധിക്കുക എന്ന ക്രിയ നടത്തുന്ന കർത്താവോ ആ ക്രിയയെ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അനുവദിക്കുന്ന ഭോക്താവോ അല്ല. യാതൊരുവനാണ് ഈ പ്രകൃതിയിൽ പറയപ്പെടുന്ന ആത്മാവിനെ കൊല്ലുക എന്ന ക്രിയയ്ക്ക് കർത്താവായി വിചാരിക്കുന്നത്, ഏവനാണ് ആത്മാവിനെ ദേഹനാശത്താൽ ഞാൻ കൊല്ലപ്പെടുന്നു എന്നിങ്ങനെ കൊല്ലുന്ന പ്രക്രിയയ്ക്ക് കർമ്മഭൂതമായി വിചാരിക്കുന്നത്, അവർ രണ്ടുപേരും വിവേകമില്ലായ്മ കൊണ്ട് പരമാർത്ഥത്തെ അറിയുന്നില്ല. ഞാൻ എന്ന ജ്ഞാനത്തിന് വിഷയമായിരിക്കുന്ന ആത്മാവിനെപ്പറ്റി ദേഹനാശം നിമിത്തം ഞാൻ കൊല്ലുന്നു, ഞാൻ കൊല്ലപ്പെടുന്നു എന്ന് ഏതവൻ വിചാരിക്കുന്നുവോ അവർ ആത്മതത്വത്തെ അറിയുന്നവരല്ലെന്ന് അർത്ഥം. എന്തെന്നാൽ ആത്മാവ് വികാരമില്ലാത്തവനാകയാൽ ഹനനക്രിയയ്ക്ക് കർത്താവായും കർമ്മമായും ഭവിക്കുന്നില്ല. യയേനം വേത്തി ഹന്താരം യശ്ചൈനം മന്യതേ ഹതം ഊഭൗ തൗ ന വിജാനീതോ നായം ഹന്തി ന ഹന്യത്തെ.
ശ്രീമദ് ഭഗവദ്ഗീത സാംഖ്യയോഗം ശ്ലോകം 20. ന ജായതേ മ്രിയതേ വാ കദാചി, ന ജായതേ മ്രിയതേ വാ കദാചി, ന അയം ഭൂത്വാ ഭവിതാ വാ ന ഭൂയാഃ, നായം ഭൂത്വാ ഭവിതാ വാ നയ ഭൂയഃ. അജഹ നിത്യാഹ ശാശ്വത അയം പുരാണോ, അജോ നിത്യാഹ ശാശ്വത അയം പുരാണോ, ന ഹന്യതേ ഹന്യമാനേ ശരീരേ, ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ഭഗവാൻ മുമ്പ് ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയുകയാണ്. മനസ്സിലാക്കാൻ പ്രയാസമുള്ള കാര്യങ്ങളെ വീണ്ടും വീണ്ടും പറഞ്ഞു കൊടുക്കുമ്പോൾ കേൾക്കുന്ന ആളിൻ്റെ മനസ്സിൽ പല പ്രാവശ്യം അത് ചെന്ന് തട്ടുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും അത് ഉൾക്കൊള്ളും, മനസ്സിലാക്കും. നമ്മൾക്കും അങ്ങനെ തന്നെയല്ലേ? കഠിനമായ ചില കാര്യങ്ങൾ പല പ്രാവശ്യം കേട്ടാലേ ഒരു പ്രാവശ്യം അത് മനസ്സിലാകൂ. ദേഹം ദേഹീ ബന്ധത്തെപ്പറ്റി ഭഗവാൻ അതുകൊണ്ടാണ് ആവർത്തിച്ചാവർത്തിച്ച് അർജുനനോട് പറയുന്നത്. ഈ ശ്ലോകത്തിൻ്റെ അന്വയാർത്ഥം നമുക്കൊന്ന് നോക്കാം. അയം ഇവൻ, ഈ ആത്മാവ്, ശരീരേ ദേഹം ശരീരത്തിൽ, ഹന്യമാനേ കൊല്ലപ്പെടുമ്പോൾ, ഹന്യമാനേ കൊല്ലപ്പെടുമ്പോൾ, കദാചിൽ ഒരിക്കലും, ന ഹന്യതേ കൊല്ലപ്പെടുന്നില്ല, ന ജായതേ ജനിക്കുന്നുമില്ല, ന മ്രിയതേ ന മ്രിയതേ വാ മരിക്കുന്നതുമില്ല, ഭൂത്വാ ഉണ്ടായിട്ട്, ഭൂയം പിന്നെ, ഭവിതാ വാ ന ഇരിക്കുന്നതുമില്ല. യസ്മാൽ എന്തുകൊണ്ടെന്നാൽ, അയം ഇവൻ അതായത് ഈ ആത്മാവ്, അജഹ ജന്മമില്ലാത്തവനാണ്, നിത്യഹ നാശമില്ലാത്തവനാണ്, ശാശ്വതാഹ ഒരേ വിധമായിരിക്കുന്നവനാണ്.
ഒട്ടും മാറ്റമില്ലാത്തവനാണ്. പുരാണഹ മാത്രമല്ല, പുരാണഹ മുമ്പ് തന്നെ ഉള്ളവൻ തന്നെയാണ്. ദേഹം കൊല്ലപ്പെട്ടാലും ആത്മാവ് ഒരിക്കലും കൊല്ലപ്പെടുന്നില്ല. ആത്മാവ് ജനിക്കുന്നില്ല, മരിക്കുന്നില്ല, ഉണ്ടായിട്ട് പിന്നെ ഇരിക്കുക എന്നതുമില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മാവ് ജന്മമില്ലാത്തവനും നിത്യനും ശാശ്വതനും പണ്ടേ പണ്ടേ തന്നെ ഉള്ളവനുമാകുന്നു. ആത്മാവ് ജനിക്കുന്നില്ല, ജനനമെന്ന വികാരം ആത്മാവിന് ഇല്ല എന്നർത്ഥം. ഇപ്രകാരം തന്നെ ആത്മാവ് മരിക്കുന്നില്ല. ആത്മാവിന് അന്ത്യമായ നിശലക്ഷണമായ വികാരവും നിഷേധിച്ചിരിക്കുന്നു. വാ എന്ന ശബ്ദത്തിനിവിടെ ച എന്ന അർത്ഥമാകുന്നു. കഥാചിൽ ഒരിക്കലും എന്ന പദം കൊണ്ട് ഒരിക്കലും മരിക്കുന്നില്ല, ഒരിക്കലും ജനിക്കുന്നില്ല എന്നിങ്ങനെ ആത്മാവിൽ എല്ലാ ജാതി വികാരത്തെയും നിഷേധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ആത്മാവ് ഒരിക്കൽ ഉണ്ടായിട്ട് സ്വയംഭൂവായോ ഭൂയം ഹ അഭവിതാന്ന പിന്നെ ഇല്ലാതെയാകുന്നില്ല. ലോകത്തിൽ സാധാരണയായി ഉണ്ടായിട്ട് പിന്നെ ഇല്ലാതെയാകുന്നവനെ കുറിച്ചാണ് മരിക്കുക അല്ലെങ്കിൽ മരിക്കുന്നു എന്ന് പറയുക. എന്നാൽ ആത്മാവ് അങ്ങനെ മരിക്കുന്നില്ല. ദേഹത്തെ പോലെ ആത്മാവ് മുമ്പ് ഇല്ലാതെ ഇരുന്നിട്ട് പിന്നെ ഉണ്ടാവുക എന്നില്ല. മുമ്പില്ലാതെ ഇരുന്നിട്ട് പിന്നെ ഉണ്ടാകുന്നവനെ കുറിച്ചാണ് ജനിക്കുന്നുവെന്ന് സാധാരണ പറയുക. ആത്മാവ് അപ്രകാരമല്ല. അതിനാൽ ആത്മാവ് ജനിക്കുന്നില്ല. അതു ഹേതുവായിട്ട് ആത്മാവ് അജനാകുന്നു. മരിക്കുന്നില്ല എന്ന കാരണത്താൽ ആത്മാവ് നിത്യനാകുന്നു. ആദ്യാവസാനങ്ങളായ ജനന മരണ ലക്ഷണങ്ങളായ വികാരങ്ങളെ നിഷേധിച്ചതുകൊണ്ട് തന്നെ ആത്മാവിൽ സകല വികാരങ്ങളും നിഷേധിക്കപ്പെടുന്നു. എന്നാലും അവയുടെ മധ്യേ വർദ്ധിക്കുന്ന യൗവനാദി വികാരങ്ങളും പ്രതിഷിദ്ധങ്ങളാണെന്ന് ഇവിടെ പ്രത്യേകം പറഞ്ഞിട്ടില്ലെങ്കിലും ശാശ്വതാഹ എന്നു തുടങ്ങിയ പദങ്ങളെക്കൊണ്ട് അവയും പ്രതിഷേധിക്കപ്പെടുന്നു. അത് ആത്മാവ് ശാശ്വതനാകുന്നു, എന്നുമുള്ളവനാകുന്നു. ക്രമേണ ക്ഷയത്തെ പ്രാപിക്കുക എന്ന വിക്രിയയെ ഇതുകൊണ്ട് ശാശ്വത ശബ്ദം കൊണ്ട് നിഷേധിക്കുന്നു.
അവയവമില്ലാത്തതിനാൽ സ്വരൂപേണ ക്ഷയത്തെ പ്രാപിക്കുന്നില്ല. ക്ഷയത്തിൻ്റെ വിപരീതമായ, നാശത്തിൻ്റെ വിപരീതമായ വൃദ്ധി അല്ലെങ്കിൽ വളർച്ച എന്ന വികാരത്തെയും പുരാണഹ എന്ന ശബ്ദം കൊണ്ട് പ്രതിഷേധിക്കുന്നു. യാതൊന്നാണ് സ്വ അവയവങ്ങൾ തുടിക്കുന്നത് കൊണ്ട് വലിപ്പത്തിൽ കൂടുന്നത്, അത് വർദ്ധിക്കുന്നുവെന്നും അഭിനവമാകുന്നുവെന്നും നാം പറയുന്നു. എന്നാൽ ഈ ആത്മാവ് അവയവരഹിതമാകയാൽ, അവയവരഹിതനാകയാൽ പുരാണനാകുന്നു.
പുരാണ അഭി നവ ഏവ, പണ്ടുതന്നെ പുരാണനായിട്ടിരിക്കുന്ന, വർദ്ധിക്കുന്നില്ല, വളരുന്നില്ല എന്നർത്ഥം. ദേഹം ഹനിക്കപ്പെട്ടാലും ആത്മാവ് ഹനിക്കപ്പെടുന്നില്ല. പുനരുക്തി ദോഷനിവാരണത്തിനായി ഹന്തി എന്ന പദം വിപരിണാമം, മറ്റൊന്നായി മാറുക എന്ന അർത്ഥത്തിലാണ് പ്രയോഗിച്ചിരിക്കുന്നത്. ആത്മാവ് വിപരിണാമത്തെ പ്രാപിക്കുന്നില്ല എന്ന് അർത്ഥം.
ജായതേ മ്രിയതേ വാ കഥാചി നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയ. അജോ നിത്യശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ.